ഒരു ചാൻസ് നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഷാനവാസ് ഇപ്പോൾ ലൈവിൽ അനുമോൾക്കെതിരെ തിരിഞ്ഞ് സംസാരിക്കുകയാണ്. ഹലുവ എടുത്ത് വെച്ചതിന് ഹൽവ കള്ളി, നീ ഹൽവ കള്ളിയാടി, നീ ഞാൻ മട്ടൺ എടുത്തതിന് നീ എന്നെ കള്ളനെന്ന് പറഞ്ഞില്ലേ, നീ ഹൽവ കള്ളിയാടി എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ ലൈവിൽ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അനുമോളും ഷാനവാസും കൂടി. ആരോ കൊണ്ടുവന്ന ഹൽവ അനുമോൾ കുറച്ചെടുത്ത് വരുന്ന ഗസ്റ്റിന് കൊടുക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചു. ഇപ്പോൾ അനുമോൾ ഹൽവ കള്ളിയാണ്. ഞാൻ ഒരു പീസ് മട്ടൺ എടുത്തപ്പോൾ ഇവക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പോൾ അവൾക്കൊന്നും പറയാനില്ല. സ്വന്തമായിട്ട് അവൾക്ക് ഹൽവ കക്കാം, എല്ലാം കക്കാം. അവൾ ഹൽവ കള്ളിയാന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഭയങ്കര ബഹളം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട്, നാണമില്ലേ നിങ്ങൾക്ക് കൊച്ചു പിള്ളേരെ പോലെ എന്തെങ്കിലും വായി വരുന്ന വിളിച്ച് പറയാതെ? ഞാൻ നിങ്ങൾ ചെയ്ത കണക്കുള്ള പണിയാണോ ഞാൻ ചെയ്തത്? ഞാൻ ഗസ്റ്റിന് വേണ്ടി മാറ്റി വെച്ചില്ലേ? ഓൾറെഡി എനിക്കിത് ഇഷ്ടമുള്ള കാര്യമല്ല, ഞാനങ്ങനെ ഈ ഹൽവ കഴിക്കുന്നതല്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഹൽവ കള്ളി ഹൽവ കള്ളി എന്നും പറഞ്ഞ് അനുമോളെ വിളിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് കൊതിച്ചപ്പാറു കൊതിച്ചപ്പാറു എന്നും പറഞ്ഞുകൊണ്ട് ഷാനവാസിനെ തിരിച്ച് പറഞ്ഞുകൊണ്ട് അനുമോൾ തമാശയ്ക്കാണ് പറയുന്നത്. പക്ഷേ ഷാനവാസിൻ്റെ വാക്കുകൾ ഭയങ്കര മൂർച്ചയുള്ള വാക്കുകളാണ്. ഷാനവാസ് പറയുന്നുണ്ട്, ഇവള് എന്നെ എന്നെ ഇഗ്നോർ ചെയ്തിട്ട് മാത്രമാണ് ഞാൻ അന്ന് മട്ടൺ എടുത്തുകൊണ്ട് പോയെന്നാണ് ഷാനവാസ് പറയുന്നത്. ഇവൾ ഇന്നൊന്നുമല്ല, കുറേ ദിവസങ്ങളായിട്ട് ഇവളിങ്ങനെ എന്നെ എയിം ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആദിലോടും പോയി പറയുന്നത് കേട്ട് ഞാൻ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു, ഞാൻ എന്ത് കാണിച്ചെന്നാ നിങ്ങളെന്ത് കൊച്ചു പിള്ളേരെ പോലെ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഹലുവാ കള്ളി ഹലുവാ കള്ളി, ആദ്യം സ്വയം നന്നാവുക കേട്ടോ, എന്നിട്ട് മതി മറ്റുള്ളവരെ നന്നാക്കൽ. പിന്നെ അവൾ വന്നേക്കുന്നു ഹൽവാ കള്ളി എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഭയങ്കരമായിട്ട് സംസാരിക്കുകയാണ്. അക്ബർ, ബിന്നി, ആര്യന അവരെല്ലാവരും ഇരിപ്പുണ്ട്, നിവിൻ ഇരിപ്പുണ്ട്, ലക്ഷ്മി അടുത്തുണ്ട്. പക്ഷേ ആരും ഒന്നും മിണ്ടുന്നില്ല. ഷാനവാസ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, എന്ത് വേണേലും പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല, വിടൂല നിന്നെ, നിന്നെ വിടൂല. നീ എന്തോ വിചാരിച്ചേ? നൂറയുമായിട്ട് പോയപ്പോൾ ഇവള് പ്ലേറ്റിൻ്റെ അടിയിൽ വെച്ചുകൊണ്ട് പോകുന്നു. നൂറേന്ന് വിളിച്ചപ്പോൾ നൂറ അവിടെ നിന്നു. ഇവളെ വിടില്ല, ഇവളെന്ത് വിചാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഇങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുകയാണ്. അനുമോള് പറയുന്നുണ്ട് കൊതിയൻ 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 ഹൽവ കൊതിയൻ. അനുമോള് പറയുന്നുണ്ട് കണ്ടന്റിന് ക്ഷാമം, കണ്ടന്റിന് ക്ഷാമം, ക്ഷാമം ക്ഷാമം. തുടർച്ചയായിട്ട് ഹൽവാ കള്ളി ഹൽവാ കള്ളി എന്ന് പറഞ്ഞപ്പോഴത്തേന് അനുമോൾക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, താൻ പോടോ, തൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് എന്നോട് ഹൽവ കട്ടെന്ന് പറയാനായിട്ട് തനിക്ക് എന്താ പ്രശ്നമുണ്ട്? ഞാൻ കട്ടെങ്കിൽ താൻ ആരാത് പറയാനാ? ഹൽവ തൻ്റെ വീട്ടിൽ നിന്നാണോ കൊണ്ടുവന്നത്, അപ്പം മട്ടൻ നിൻ്റെ വീട്ടിൽ നിന്നാണോ കൊണ്ടുവന്നതെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. കട്ട കട്ടത് തന്നെയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഒളിച്ചും പാത്തൊന്നുമല്ല ഞാൻ എടുത്തോണ്ട് പോയെന്ന് അനുമോള് പറയുന്നുണ്ട്. ഞാനും ഒളിച്ചും പാത്തൊന്നുമല്ല എടുത്തോണ്ട്, എല്ലാവരുടെയും മുമ്പ് വെച്ചാൽ ഞാനൊരു മട്ടൻ പീസ് എടുത്തോണ്ട് പോയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടെയുള്ള സംസാരത്തിൻ്റെ ഇടയിൽ ബിന്നി കയറി ആളായിക്കൊണ്ടിരിക്കുകയാണ്. ബിന്നി ഇപ്പോൾ പറഞ്ഞ്, നീ ഇങ്ങനെ ആണെങ്കിൽ പിന്നെ എന്തിനാ കഴിഞ്ഞ ദിവസം പോയി കിടന്ന് കരഞ്ഞ് എന്തിനാന്ന് ചോദിച്ചിട്ട് ബിന്നിയുടെ ഒരു ഡയലോഗ്. അന്ന് നീ ഭയങ്കര ഷോ ഓഫ് ആയിരുന്നു, പിന്നെ നീ ഇന്ന് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് അനുമോളടുത്ത് ബിന്നി ചോദിക്കുക. നിന്നെ കുരിശ് കയറ്റുപടി, നിന്നെ ഞാൻ വിടത്തില്ലടി, നീ എന്തോ വിചാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് മനഃപൂർവ്വം, ഷാനവാസിൻ്റെ ആ ഡയലോഗ് കേൾക്കുമ്പോഴേ അറിയാം ഉള്ളിൽ വൈരാഗ്യം വെച്ചിട്ടുള്ള സംസാരം. തമാശയ്ക്ക് പറഞ്ഞ് കാര്യം തീർക്കുവാണെന്നുണ്ടെങ്കിൽ അത് വേറെ, പക്ഷേ ഷാനവാസ് പറയുന്ന വാക്കുകളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. നിന്നെ കുരിശിൽ കയറ്റുപടി, നിന്നെ വെറുതെ വിടുമെന്ന് വിചാരിക്കേണ്ട, നിന്നെ വിടത്തില്ലടി.